തൃശൂർ ജില്ലയിൽ എഴുപത്തിയഞ്ചാം റിപ്പബ്ലിക് ദിനാഘോഷ പരിപാടി തേക്കിൻകാട് മൈതാനം വിദ്യാർത്ഥി കോർണറിൽ ആരംഭിച്ചു. ഒൻപത് മണിയോടെ ദേവസ്വം വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണൻ പതാക ഉയർത്തി അഭിവാദ്യം സ്വീകരിക്കും. ജില്ലാ കളക്ടർ വി ആർ കൃഷ്ണതേജ, ജനപ്രതിനിധികൾ, തൃശൂർ സിറ്റി റൂറൽ പോലീസ് മേധാവിമാർ, വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുക്കുകയാണ്. വിവരങ്ങളുമായി എം മനോജ് ചേരുകയാണ്. മനോജ്, ഒൻപത് മണിക്കാണ് മന്ത്രി പതാക ഉയർത്തുക. ഇപ്പോൾ ചടങ്ങുകൾ, ഇതുമായി ബന്ധപ്പെട്ട ചടങ്ങുകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണോ?
കെ പി, റിപ്പബ്ലിക് ദിനവുമായി ബന്ധപ്പെട്ട ചടങ്ങുകൾ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. വടക്കുന്നാഥ ക്ഷേത്ര മൈതാനിയിലെ വിദ്യാർത്ഥി കോർണറിലാണ് രാവിലെ എട്ടരയോടുകൂടി പരേഡിലെ തുടക്കമായത്. തുടർന്ന് ഒൻപത് മണിയോടുകൂടി പട്ടികജാതി പട്ടികവർഗ പിന്നോക്കക്ഷേമ ദേവസ്വം പാർലമെന്ററി വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണൻ ഈ പതാക ഉയർത്തി അഭിവാദ്യം സ്വീകരിക്കും. എട്ട് മുപ്പതിന് ആണ് പരേഡ് അണിനിരന്നത്. നമ്മളിപ്പോൾ ദൃശ്യങ്ങൾ കാണുന്നത് പോലെ തന്നെ വിവിധ ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥർ ഈ പരേഡിനായി തയ്യാറെടുക്കുകയാണ്. അതോടൊപ്പം തന്നെ എട്ട് മുപ്പത്തി അഞ്ചോടെയാണ് പരേഡ് കമാൻഡർ ചുമതലയേറ്റത്. ഒൻപത് മണിയോടുകൂടി മന്ത്രി ഇവിടെ എത്തും. പിന്നീട് അഭിവാദ്യം സ്വീകരിച്ച് പരേഡ് പരിശോധിക്കും. ഒൻപത് പന്ത്രണ്ടിനാണ് മാർച്ച് പാസ്റ്റ് നടക്കുക. തുടർന്ന് റിപ്പബ്ലിക് ദിന സന്ദേശം നൽകും. എന്തായാലും ഈ ചടങ്ങിൽ ജില്ലാ കളക്ടർ വി ആർ കൃഷ്ണതേജ, മറ്റ് ജനപ്രതിനിധികൾ, അതുപോലെ തന്നെ സിറ്റി റൂറൽ പോലീസ് മേധാവിമാരും അതുപോലെ വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുക്കുന്നുണ്ട്. Police, excise, fire and rescue, police, N C forest, N C C, students police ഉൾപ്പെടെയുള്ള യൂണിറ്റുകളും Saint Joseph C G H S S, Saint Anne's C G S എസിലെ വിദ്യാർത്ഥികളുടെ ബാൻഡ് ഗ്രൂപ്പുകളും ഈ പരേഡിൽ അണിനിരക്കും. മികച്ച പ്ലാറ്റൂണുകൾക്ക് സമ്മാനവും നൽകും. എന്തായാലും റിപ്പബ്ലിക് ദിന പരിപാടി തൃശൂർ ജില്ലയിലും
യെസ്, മനോജിലേക്ക് എത്താം. തൃശൂർ ജില്ലയിലെ എഴുപത്തിയഞ്ചാം റിപ്പബ്ലിക് ദിനാഘോഷ പരിപാടി തേക്കിൻകാട് മൈതാനം വിദ്യാർത്ഥി കോർണറിൽ ആരംഭിച്ചു കഴിഞ്ഞു. ഒൻപത് മണിയോടെ അല്പസമയത്തിനകം തന്നെ ദേവസ്വം വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണൻ പതാക ഉയർത്തി അഭിവാദ്യം സ്വീകരിക്കും. ജില്ലാ കളക്ടർ വി ആർ കൃഷ്ണതേജ, ജനപ്രതിനിധികൾ, തൃശൂർ സിറ്റി റൂറൽ പോലീസ് മേധാവിമാർ, വകുപ്പ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ ഈ ഒരു ചടങ്ങിൽ പങ്കെടുക്കുകയാണ്. സംസ്ഥാനത്തെ ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന റിപ്പബ്ലിക് ദിനാഘോഷ പരിപാടികൾക്ക് അല്പസമയത്തിനകം തന്നെ ഗവർണർ ഡോക്ടർ ആരിഫ് മുഹമ്മദ് ഖാൻ തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിലും തുടക്കം കുറിക്കും. തൃശ്ശൂരിൽ നിന്നും മനോജ് തുടരുകയാണ്. മനോജ്, തുടരാം.
ഒൻപത് മണിയോടുകൂടിയായിരിക്കും മന്ത്രി ഇവിടെ എത്തുക.
നിമിഷങ്ങൾക്കകം പരേഡ് ഗ്രൗണ്ടിലേക്ക് എത്തിച്ചേരുന്നത്.
തുടർന്നാണ് ഈ പരേഡിൽ അഭിവാദ്യം സ്വീകരിച്ചുകൊണ്ട് ഈ പരേഡ് പരിശോധിക്കുക.
ബഹുമാന്യനായിട്ടുള്ള city police commissioner
അതിനുശേഷം പതാക ഉയർത്തിയതിനു ശേഷം ഈ republic ദിന സന്ദേശവും നൽകും. ഈ ജില്ലാ കളക്ടർ വി ആർ കൃഷ്ണതേജയും അതുപോലെ ജനപ്രതിനിധികളും മറ്റ് മേധാവികളും ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്.
Shri Ankit Ashokan I P S അവർകളാണ്.
രാവിലെ എട്ടരയോട് കൂടിയാണ് പരേഡിനായി വടക്കുന്നാഥ ക്ഷേത്ര മൈതാനിയിൽ ഈ പോലീസ് ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ മറ്റ് എൻ സി സി കേഡറ്റുകളൊക്കെ അണിനിരന്നിട്ടുള്ളത്.
അദ്ദേഹത്തിന് പരേഡിന്റെ ആചാരം നൽകുന്നതാണ്. ഈ പരേഡിനെ നയിക്കുന്നത് വനിതാ inspector Shrimati
ഇതുമായി ബന്ധപ്പെട്ട് police, excise, fire and rescue, forest, N C C, students police തുടങ്ങി ഉൾപ്പെടെയുള്ള യൂണിറ്റുകൾ പങ്കെടുക്കുന്നുണ്ട്.
പരേഡിനെ നിയന്ത്രിക്കുന്നു.
ഏതായാലും വിപുലമായിട്ടുള്ള ആഘോഷം തന്നെയാണ് ഇപ്രാവശ്യം ഈ റിപ്പബ്ലിക് ദിന പരേഡ് ദിനവുമായി ബന്ധപ്പെട്ട് തൃശൂർ ജില്ലയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെയൊക്കെ കമാൻഡിംഗ് ചുമതല എട്ട് മുപ്പത്തി അഞ്ചോട് കൂടിയായിരുന്നു ഇവിടെ ഏറ്റെടുത്തത്. അതിനുശേഷമാണ് ഇത്തരത്തിൽ പരേഡിനായി പോലീസ് ഉദ്യോഗസ്ഥരും എൻ സി സി കേഡറ്റുകളുമൊക്കെ അണിനിരന്നിട്ടുള്ളത്. ഇതിൽ ഈ കോളേജ് വിദ്യാർത്ഥികളുടെ ബാൻഡ് ട്രൂപ്പുകളും ഈ പരേഡിൽ അണിനിരക്കുന്നുണ്ട്. എന്തായാലും മികച്ച പ്ലാറ്റൂണുകൾക്ക് സമ്മാനം നൽകുമെന്നും അറിയിച്ചിട്ടുണ്ട്. എഴുപത്തി അഞ്ചാം റിപ്പബ്ലിക് ദിനം ഇത്തരത്തിൽ കേരളത്തിൽ അടക്ക കേരളത്തിലെ വിവിധ ജില്ലകളിലായി വിപുലമായി ആഘോഷിക്കുമ്പോൾ തൃശൂർ ജില്ലയിലും ഈ വടക്കുന്നാഥ ക്ഷേത്ര മൈതാനിയിൽ ഇപ്പോൾ വിപുലമായി തന്നെ ആഘോഷിച്ചു വരികയാണ്.
ഞാൻ പോലീസിന്റെ forest, excise, fire force, വിവിധ എൻ സി സി യൂണിറ്റുകൾ, സ്റ്റുഡൻസ് പോലീസ് കേഡറ്റുകൾ, കേരള
കെ പി,
യെസ്, മനോജ് പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, അത്രത്തോളം വർണ്ണാഭമായ പരിപാടികളാണ് റിപ്പബ്ലിക് ദിന ആഘോഷത്തിന്റെ ഭാഗമായി ഒരുക്കിയിട്ടുള്ളത് അല്ലേ?
നമ്മൾ ദൃശ്യങ്ങൾ കാണുന്നത് പോലെ തന്നെ വർണ്ണാഭമായി തന്നെയാണ് ഈ ഒരു റിപ്പബ്ലിക് ദിനം ഇവിടെ ആഘോഷിക്കാൻ വേണ്ടി തയ്യാറെടുപ്പുകൾ നടത്തിയിട്ടുള്ളത്.
ഇന്നിവിടെ നടക്കുന്ന പരേഡിൽ അണിനിരന്നിരിക്കുന്നു.
അതിന്റെ ഭാഗമായി ഇവിടെ പതാക ഉയർത്തുന്നത് ഒൻപത് മണിക്കാണ്. ഒൻപത് മണിയോടുകൂടി പതാക ഉയർത്തിയതിനു ശേഷമാകും ഈ മന്ത്രി റിപ്പബ്ലിക് ദിന സന്ദേശം നൽകുക. അതിനു വേണ്ടിയിട്ടുള്ള പരേഡ് തന്നെ അല്പസമയത്തിനകം തന്നെ ആരംഭിക്കും.
അല്പ നിമിഷത്തിനകം
മന്ത്രി ഇവിടെ.
യെസ് മനോജ്, മനോജിലേക്ക് എത്താം. ഇപ്പോൾ തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ നിന്നും ശ്യാം കങ്കാലിൽ കൂടി ചേരുകയാണ്.
എത്തിച്ചേരുന്ന ജില്ലാ പോലീസ്.
ശ്യാം, അല്പസമയത്തിനകം തന്നെ ഗവർണർ ദേശീയ പതാക ഉയർത്തും. ഗവർണർ അവിടെ എത്ര മണിക്കായിരിക്കാം എത്തിച്ചേരുക? ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന റിപ്പബ്ലിക് ദിനാഘോഷ പരിപാടികൾക്കാണ് സെൻട്രൽ സ്റ്റേഡിയത്തിൽ തുടക്കം കുറിക്കുന്നത്.
എയർ സ്ക്വാഡ്രന്റെ ഒരു പ്ലറ്റൂണാണ്. പ്ലറ്റൂണിനെ നയിക്കുന്നത് cadet warrant officer Vignesh S S.
K P, അല്പസമയത്തിനകം തന്നെ തലസ്ഥാനത്തെ റിപ്പബ്ലിക് ദിന പരേഡിന് തുടക്കമാകും.
പരേഡിന്റെ മൂന്നാം നിരയിൽ രണ്ടാമതായി നിലകൊള്ളുന്നത് N C C senior division naval യൂണിറ്റിന്റെ ഒരു പ്ലറ്റൂണാണ്.
Parade commander squadron leader Saif ഫാറൂഖാണ് ഇത്തവണത്തെ റിപ്പബ്ലിക് ദിന പരേഡിന്റെ കമാൻഡറായിട്ടുള്ളത്.
പ്ലറ്റൂണിനെ നയിക്കുന്നത് Leading cadet Anjitha E J.
second കമാൻഡറായിട്ട് ഭാരതീയ കരസേനയുടെ ക്യാപ്റ്റൻ പ്രദീപ് കുമാർ എന്നിവരാണ് നേതൃനിരയിലുള്ളത്.
പരേഡിന്റെ മൂന്നാം നിരയിൽ മൂന്നും നാലും സ്ഥാനങ്ങളിലായി സ്റ്റുഡൻസ് പോലീസ് ബോയ്സിന്റെയും ഗേൾസിന്റെയും ഓരോ പ്ലറ്റൂണുകളും അഞ്ചും ആറും സ്ഥാനങ്ങളിലായി ഭാരത് സ്കൗട്ട്സിന്റെയും ഗൈഡ്സിന്റെയും ഓരോ പ്ലറ്റൂണുകളും നിലകൊള്ളുന്നു.
ഒപ്പം തന്നെ ഇവർ നയിക്കുന്ന പ്ലറ്റൂണുകളാകും റിപ്പബ്ലിക് ദിന പരേഡിൽ അണിനിരക്കുക. ഒപ്പം തന്നെ വലിയ രീതിയിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ പോലീസ് ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ റിപ്പബ്ലിക് ദിന പരേഡ് വീക്ഷിക്കുന്നതിനായിട്ട് മുൻ മന്ത്രി, മുൻ ഗതാഗത മന്ത്രി Antony Raju, M V K Prashanth M L A അടക്കമുള്ള നേതാക്കൾ ഇപ്പോൾ വേദിയിലെത്തിയിട്ടുണ്ട്.
ഇവയെ യഥാക്രമം സീനിയർ കേഡറ്റുമാരായ master Abhinav P N, Kumari Ayilya Krishna U M, troop leader master Nikhil S B, company leader Kumari മേഘ്ന ശ്രീകുമാർ എന്നിവർ നയിക്കുന്നു.
അല്പസമയത്തിനകം തന്നെ ഗവർണർ എത്തിച്ചേരുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഈ വർഷത്തെ റിപ്പബ്ലിക് ദിനാഘോഷ ചടങ്ങുകൾക്ക് അല്പസമയത്തിനകം തന്നെ തുടക്കമാകും.
പരേഡിൽ അവസാനമായി നിലകൊള്ളുന്നത് കേരള പോലീസിന്റെ അശ്വാരൂഢ വിഭാഗമാണ്.
ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ദേശീയ പതാക ഉയർത്തുന്നതോടുകൂടി ഈ ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികൾക്കാണ് തുടക്കമാകുക.
തിരുവിതാംകൂർ രാജകീയ സേനയുടെ ഭാഗമായിരുന്നതും കേരള പോലീസിന്റെ അഭിമാനവും തിരുവനന്തപുരം സിറ്റി പോലീസിന്റെ അവിഭാജ്യ ഘടകവുമായ ഈ വിഭാഗത്തെ mounted police reserve sub inspector Anoop M A നയിക്കുന്നു.
തുടർന്ന് വിവിധ സേനാ വിഭാഗങ്ങളുടെയും അശ്വാരൂഢ സേന, N C C, scout and guides, students police കേഡറ്റുകൾ തുടങ്ങിയ വിഭാഗങ്ങളുടെയും അഭിവാദ്യം ഗവർണർ സ്വീകരിക്കും. ഓരോ പ്ലറ്റൂണുകൾ അത് മാർച്ച് ചെയ്ത് ഈ വേദിക്കരികിലേക്ക് വരുമ്പോൾ ഗവർണർ അഭിവാദ്യം സ്വീകരിച്ച ശേഷമാകും ഗവർണർ ദേശീയ പതാക ഉയർത്തിയ ശേഷം.
യെസ്, തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ സംസ്ഥാനത്തെ ആഘോഷ പരിപാടികൾക്ക് അല്പസമയത്തിനകം തന്നെ ഔദ്യോഗികമായ തുടക്കമാകും. ഗവർണർ ഡോക്ടർ ആരിഫ് മുഹമ്മദ് ഖാൻ ദേശീയ പതാക ഉയർത്തും. അല്പസമയത്തിനകം തന്നെ ഡോക്ടർ ആരിഫ് മുഹമ്മദ് ഖാൻ സെൻട്രൽ സ്റ്റേഡിയത്തിലേക്ക് എത്തും. ഇപ്പോൾ ആഘോഷവുമായി ബന്ധപ്പെട്ട പരിപാടികളുമായി ബന്ധപ്പെട്ട ചടങ്ങുകൾ ഇപ്പോൾ പുരോഗമിച്ചു പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. തൃശ്ശൂരിൽ നിന്നും ആ എം മനോജ് കൂടി ചേരുകയാണ്. മനോജ്, തേക്കിൻകാട് മൈതാനം വിദ്യാർത്ഥി കോർണറിലാണിപ്പോൾ ആ പരിപാടികൾ നടക്കുന്നത്. ദേവസ്വം മന്ത്രി കെ രാധാകൃഷ്ണൻ എത്ര മണിക്കായിരിക്കും ദേശീയ പതാക ഉയർത്തി അഭിവാദ്യം സ്വീകരിക്കുക? ഒപ്പം മറ്റു വിശദാംശങ്ങൾ കൂടി.
ഒൻപത് മണിയോടുകൂടിയായിരിക്കും മന്ത്രി ഇവിടെ എത്തിച്ചേരുക. തുടർന്നാണ് ഇത്തരത്തിൽ ഈ പതാക ഉയർത്തി അഭിവാദ്യം സ്വീകരിക്കുക.
അദ്ദേഹത്തെ അനുഗമിക്കുന്നത് Shri K V sub inspector, parade second in charge.
അതിനുശേഷം ഈ റിപ്പബ്ലിക് ദിന സന്ദേശം നൽകും. എന്തായാലും രാവിലെ മുതൽ തന്നെ തേക്കിൻകാട് മൈതാനം, Vadakkunnatha ക്ഷേത്ര മൈതാനം വളരെയധികം വിപുലമായി റിപ്പബ്ലിക് ദിനം ആഘോഷിക്കുകയാണ്. അതിന്റെ വർണ്ണാഭമായിട്ടുള്ള കാഴ്ചകൾ തന്നെയാണ് നമ്മൾ കാണുന്നത്. അതുപോലെ തന്നെ പോലീസ് ഡിപ്പാർട്ട്മെന്റ് ഇവിടെ പരേഡിനായി അണിനിരന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ എൻ സി സി കേഡറ്റുകളും മറ്റ് ക്യാമ്പസിലെ വിദ്യാർത്ഥികളുടെ ബാൻഡ് യൂണിറ്റും ഇവിടെ സജീവമാണ്. നമ്മൾ അല്പസമയത്തിനകം തന്നെ മന്ത്രി ഇങ്ങോട്ടേക്ക് എത്തിച്ചേരുമെന്നാണ് ലഭിക്കുന്ന വിവരം. അതിനുശേഷം മറ്റ് ചടങ്ങുകൾ പുരോഗമിക്കും. എന്തായാലും എട്ട് മുപ്പത്തി അഞ്ചോടുകൂടി പരേഡ് കമാൻഡർ ചുമതലയേറ്റു. അതിനുശേഷം ഈ പരേഡിന് ആരംഭം കുറിച്ചിട്ടുണ്ട്. മന്ത്രി ഇവിടേക്ക് എത്തിച്ചേർന്നതിന് ശേഷം മറ്റ് ചടങ്ങുകളും പുരോഗമിക്കും. എന്തായാലും ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ള അതുപോലെ ജനപ്രതിനിധികളും സിറ്റി റൂറൽ പോലീസ് മേധാവിമാരും ഇവിടെയുണ്ട്.
ബഹുമാനായിട്ടുള്ള റൂറൽ ജില്ലാ പോലീസ് മേധാവി എസ് ശ്രീനാവിനെയും സ്വാഗതം
പോലീസും എക്സൈസും അതുപോലെ മറ്റ്
യെസ്, തൃശ്ശൂർ ജില്ലയിലെ
പരേഡിന്റെ ആദ്യ.
പാരാമിലിറ്ററി.
എഴുപത്തിയഞ്ചാം റിപ്പബ്ലിക് ദിനാഘോഷ പരിപാടികൾ തേക്കിൻകാട് മൈതാനം വിദ്യാർത്ഥി കോർണറിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. എം മനോജാണ് വിശദാംശങ്ങൾ നൽകിയത്.